നമസ്കാരം, മിത സ്റ്റോറി ടൈമിലേക്ക് സ്വാഗതം. കാരൂരിന്റെ പൂവമ്പഴം എന്ന കഥ കേൾക്കാം. ഞങ്ങളുടെ വീടിന്റെ കിഴക്കേത് ഒരു വലിയ ജന്മിയുടെ മനയാണ്. ഞങ്ങൾ അവരെ ആശ്രയിച്ചും സേവിച്ചുമാണ് കഴിയുന്നത്. ഞങ്ങൾ പരസ്പരം ഉപകാരികളാണെന്ന് പറഞ്ഞാൽ ഒരു തരത്തിൽ ശരിയായിരിക്കും. അവർ യജമാനന്മാരും ഞങ്ങൾ ഭൃത്യരും. മനയ്ക്കൽ എന്തെങ്കിലും വിശേഷം ഉണ്ടായാൽ, പുറന്നാൾ, ഉണ്ണിയൂണ്, വേളി, പിണ്ഡം എന്തെങ്കിലും, അന്ന് ഞങ്ങളുടെ വീട്ടിൽ തീ കത്തിച്ചിട്ടാവശ്യമില്ല. തിരുവാതിരയായാൽ മറ്റെവിടെ കൈകൊട്ടിക്കളിയുണ്ടായാലും എന്റെ വീട്ടിലെ സ്ത്രീകൾ മനയ്ക്കലേ പോകൂ. ഞങ്ങൾ കുട്ടികൾ മാമ്പഴമുള്ള കാലത്ത് മനയ്ക്കലെ മാഞ്ചുവട്ടിൽ മാടം വെച്ച് കളിക്കുകയും മാമ്പഴം പെറുക്കുകയും ചെയ്യും. അവിടത്തെ മുറ്റത്തുള്ള മരത്തിലാണ് ഞങ്ങൾ ഓണക്കാലത്ത് ഊഞ്ഞാലിടാറുള്ളത്. അങ്ങനെ പറയേണ്ട, ആ മന ഞങ്ങൾക്ക് വീട്ടിലും ഉപരിയാണ്. അവിടെ എന്റെ പ്രായത്തിലൊരു ഉണ്ണിയുണ്ടായിരുന്നു, വാസുക്കുട്ടൻ. ഞങ്ങൾ വലിപ്പ ചെറുപ്പ വിചാരമില്ലാത്ത ചങ്ങാതികളായിരുന്നു, പിരിയാത്ത കൂട്ടുകാർ. കഷ്ടം, ആ ഉണ്ണി 3 കൊല്ലം മുൻപ് മരിച്ചുപോയി. അതിന്റെ അമ്മ അതെങ്ങനെ സഹിച്ചു? ഭർത്താവ് മരിച്ചതിൽ പിന്നെ ആ സ്ത്രീയുടെ ആശാകേന്ദ്രം ആ ബാലനായിരുന്നു. 10 കൊല്ലക്കാലം ആ വിധവ അനുഭവിച്ച ദുഃഖങ്ങൾക്കിടയ്ക്ക് കാണാറുള്ള മധുര സ്വപ്നങ്ങൾ അങ്ങനെ അവസാനിച്ചു 3 കൊല്ലങ്ങൾക്ക് മുൻപ്. ആ അന്തർജനത്തിന് ഇങ്ങനെയൊന്നും വരേണ്ടതല്ല. അവരെ പരിചയമുള്ളവർ, അവരുടെ വർത്തമാനം കേട്ടിട്ടുള്ളവർ ആഗ്രഹിക്കും അവർക്ക് നന്മ വരണമെന്ന്. അവരെ ഒരിക്കൽ കണ്ടിട്ടുള്ളവർ ഒരുത്തരും കണ്ണീർ പൊഴിക്കാതിരിക്കയില്ല അവരുടെ ഇന്നത്തെ നില അറിഞ്ഞാൽ. എന്താണ് അവർക്കൊരു സുഖമുള്ളത്? എന്തിനാണ് അവർ ഇനി ജീവിച്ചിരിക്കുന്നത്? അവരുടെ പേര് ഉണ്ണിമ എന്നോ നങ്ങയ്യ എന്നോ ഏതാണ്ടാണ്. എന്നാലും അയൽപ്പക്കത്തുള്ള പെണ്ണുങ്ങൾ അവർക്ക് കൊടുത്തിരിക്കുന്നത് പൂവമ്പഴം എന്നൊരു പേരാണ്. ആക്ഷേപിച്ചു പറയുന്നതല്ല. അവരുടെ മാതൃഗൃഹം പൂവമ്പുഴ എന്നൊരു സ്ഥലത്താണ്. അതിൽ നിന്നിങ്ങനെ ഒരു പേര് പ്രചാരത്തിലായി. അവർക്കാ പേരാണ് ചേരുന്നതും. വെളുത്തു ചുവന്നു മെഴുത്തിട്ടാണവർ. മകൻ മരിച്ചതിൽ പിന്നെ ഒരിക്കലോ മറ്റോ ആണ് ഞാൻ അവരെ കണ്ടിട്ടുള്ളത്. എനിക്ക് ഏതാണ്ട് പുരുഷപ്രാപ്തിയായി. അവർ ഒരു അന്തർജനവും. ഒരു ദിവസം അമ്മ പറഞ്ഞു, നിന്നെയാണ്ടടാ പൂവമ്പഴം വിളിക്കുന്നു ആ മതിലുങ്കലേ. ഞാൻ ഒരു ഗൃഹപാഠക്കണക്ക് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. അവർ വിളിച്ചത് കിണറ്റിൽ പോയ തൊട്ടിയെടുത്തു കൊടുക്കാനോ പീടികയിൽ പോകാനോ വല്ലതുമായിരിക്കും. എനിക്കൊട്ടും രസിച്ചില്ല. എന്റെ വീട്ടുകാരൊക്കെ മനയ്ക്കൽ വേലക്കാരാണ്, ആണുങ്ങളും പെണ്ണുങ്ങളും. ഹൈസ്കൂളിൽ പഠിക്കുന്ന എനിക്ക് അതൊരു കുറവായി തോന്നിയിട്ടുണ്ട്. ദാരിദ്ര്യം കൊണ്ടാണ് അവിടെ വിടുപണിക്ക് പോകുന്നത്. അതുകൊണ്ട് ദാരിദ്ര്യം മാറുന്നുണ്ടോ? ഒട്ടില്ല താനും. ഗതി പിടിക്കാനുള്ള വഴി നോക്കണമെന്ന് വിചാരമില്ല. അന്നന്നത്തെ കഞ്ഞിക്ക് മനയ്ക്കൽ നിന്ന് കിട്ടുന്നതുകൊണ്ട്. കുടുംബത്തോടെയുള്ള ഈ നിത്യദാസ്യത്തിനൊരു മാറ്റം വരണമെന്ന് എനിക്ക് മോഹമുണ്ട്. ഞാനായിരിക്കും അതിന്റെ മാർഗദർശി. അവരുടെ മുറ്റം തൂക്കാനും എച്ചിലെടുക്കാനുമൊക്കെ പോകുന്നതിൽ എത്ര നല്ലതാണ്, അഭിമാനമുണ്ട്. കൊയ്യാനോ കളപറിക്കാനോ പോയാൽ.
ഞങ്ങളുടെ വീട്ടിലെ ആണുങ്ങൾക്കാണെങ്കിൽ പറമ്പു കിളയ്ക്കാനും കയ്യാല കുത്താനും മനയ്ക്കലല്ലാതെ വേറെ വല്ലയിടത്തും പോകരുതോ? ഞാൻ ഇംഗ്ലീഷ് പഠിക്കുന്നത് മനയ്ക്കൽ ആർക്കും ഇഷ്ടമായിരിക്കില്ല. അവർക്ക് കടയിൽ പോകാനും കവുങ്ങിൽ കയറാനും തൊട്ടയൽപ്പക്കത്ത് പിന്നെ ആരിരിക്കുന്നു? പൂവമ്പഴവും പഴറ്റുപഴവും എന്ന് മുറുമുറുത്തുകൊണ്ട് ബുക്ക് മടക്കി വച്ചിട്ട് ഞാൻ മതിലിങ്കലേക്ക് ചെന്നു. ഞങ്ങളുടെ കിഴക്കേതും മനയ്ക്കലെ പടിഞ്ഞാറേതും അതിരിനെ അവർ കെട്ടിവച്ചിരിക്കുന്ന മതിലിങ്കലേക്ക്. എന്തിനാ വിളിച്ചത് എന്ന് അകലെ വച്ചേ ഞാൻ ചോദിച്ചു. ആ മതിലിന് അവരുടെ അരയോളമേ പൊക്കമില്ലെങ്കിലും അവർ നിൽക്കുന്ന പുരയും എൻ്റെ തലയോളം ഉയർന്നതാണ്. അവരൊരു മേൽമുണ്ട് പുതച്ചിരുന്നു. അവരുടെ അഴകേറിയ നീണ്ട മുടി അനുസരണക്കേടു കാണിച്ചുകൊണ്ടിരുന്നു. അതിനറിയാം ഉടയോനില്ലാത്തവരെ വകവയ്ക്കേണ്ടെന്ന്. ഞാൻ ഒരു 15 അടി അകലത്തിൽ ചെന്നു നിന്നു. അപ്പുവിനെ കണ്ടിട്ടെത്ര നാളായി? അവിടെ എന്തെടുക്കുകയായിരുന്നു? ഞാൻ ഒരു കണക്കു ചെയ്യുകയായിരുന്നു. ഇന്ന് പഠിത്തമില്ലല്ലോ, പിന്നെ എന്താ ധൃതി? ധൃതിയൊന്നുമില്ല. എന്താ വേണ്ടത്? നീ ഇങ്ങോട്ട് നടന്നു വന്നപ്പോൾ ഞാൻ ഓർക്കുകയായിരുന്നു എൻ്റെ വാസുവിൻ്റെ കാര്യം. അപ്പുവിനേക്കാൾ 1.5 മാസത്തെ ഇളപ്പമേ ഉണ്ടായിരുന്നുള്ളൂ. അവർ മകൻ്റെ കാര്യം പറഞ്ഞു തുടങ്ങിയാൽ കരഞ്ഞേക്കും. ഞാൻ എന്തു പറഞ്ഞാണ് അവരെ ഒന്ന് സമാധാനപ്പെടുത്തുക? ഞാൻ ഒന്ന് മൂളി. ദൈവം നീട്ടി വലിക്കുകയായിരുന്നു. അവരുടെ ശബ്ദത്തിനിടർച്ച തോന്നിയില്ലെങ്കിലും നീണ്ടു നീലിച്ച നയനങ്ങൾ ശോകം പ്രകടിപ്പിച്ചു. നമ്മുടെയും കാര്യം ആർക്കറിയാം? അവരൊന്ന് നെടുവീർപ്പിട്ടു. അല്പനേരത്തെ മൗനത്തിനു ശേഷം അവർ ചിലതൊക്കെ ചോദിച്ചു. കഞ്ഞിക്കെന്തായിരുന്നു കൂട്ടാൻ? ഏതു ക്ലാസ്സിലാ പഠിക്കുന്നത്? ഫീസ് എത്ര രൂപയാ? ക്ലാസ്സിൽ എത്ര കുട്ടികളുണ്ട്? ഇംഗ്ലീഷോ സംസ്കൃതമോ പഠിക്കാൻ പ്രയാസം? ഇങ്ങനെ പലതും. ഞാൻ എന്തിനാ വിളിച്ചതെന്നറിഞ്ഞോ? എനിക്ക് ഒരു ഉണ്ടനൂലും തൂശിയും മേടിച്ചു തരണം. വണ്ണം കുറഞ്ഞ തൂശി വേണം, തയ്ക്കാനാ. മേടിച്ചു തരാമല്ലോ. അവർ എന്നെ മതിലിനരികിലേക്ക് വിളിച്ചിട്ട് നഗ്നമായ കൈനീട്ടി ഒരു നാണയം ഇട്ടുതന്നു. അത് മതിയാകുമോ? ഇന്ന് വേണമെന്നില്ല, നാളെയായാലും മതി. പോയി പഠിച്ചോളൂ. എന്ത് കണക്കാ ചെയ്യുന്നത്? ഇതൊക്കെയാണ് കിണ്ണാണം എന്ന് പറയുന്നത്. അവർക്കതറിഞ്ഞിട്ടൊരാവശ്യവുമില്ല. അറിഞ്ഞാലൊരു രസവുമില്ല. എന്നാലും ഞാൻ പറഞ്ഞു, സമയവും വേലയും സംബന്ധിച്ച ഒരു കണക്ക്. ആ, എനിക്ക് വേലയേ ഉള്ളൂ, സമയമില്ല. എന്നാലും ആ കണക്കൊന്നു പറഞ്ഞേ കേൾക്കട്ടെ. എനിക്കല്പം ദേഷ്യം തോന്നാതിരുന്നില്ല. എന്നാലും ഞാൻ പറഞ്ഞു, എൻ്റെ ചങ്ങാതിയുടെ അമ്മയല്ലേ അവർ. ജോലി ചെയ്യുന്നതിന് രാമൻ കൃഷ്ണന്റെ ഇരട്ടി സമർത്ഥനാണ്. രണ്ടുപേരും കൂടി 10 ദിവസം കൊണ്ട് ചെയ്യുന്ന ജോലി ഒറ്റയ്ക്ക് ചെയ്യാൻ ഓരോരുത്തർക്കും എത്ര ദിവസം വീതം സമയം വേണം? അവർക്കത് കേട്ടിട്ട് രസം തോന്നി. അതെങ്ങനെ ചെയ്യുമെന്ന് അവർക്കറിയണം. ഞാൻ പറഞ്ഞു കൊടുത്തു. അവർക്കത് മനസ്സിലായി. അപ്പുവിന് ഇതൊക്കെ അറിയാമോ? അവർ അഭിനന്ദന രൂപത്തിലൊന്നു ചിരിച്ചു. വിടരുന്ന പനിനീർപ്പൂവിൻ്റെ ഭംഗിയുള്ളൊരു പുഞ്ചിരി. ഞാൻ സൂചിയും നൂലും ബാക്കി ചക്രവും എൻ്റെ അനുജൻ്റെ കയ്യിൽ അവർക്ക് കൊടുത്തയച്ചു. ഒരാഴ്ച കഴിഞ്ഞ് ആ അമ്മ മതിലിങ്കൽ വന്ന് എന്നെ വിളിപ്പിച്ചു. അന്നും അവർക്കൊരു സാധനം വാങ്ങാനുണ്ട്. 1.5 മുഴം തലയിണച്ചീട്ടി.
കാര്യം പറഞ്ഞു തീർന്നപ്പോൾ ഞാൻ ചോദിച്ചു, പോയിക്കോട്ടെ? ഈ അപ്പുവിനെപ്പോഴും ധൃതിയാണല്ലോ എന്ന് ആ അന്തർജനം പറഞ്ഞു. ധൃതിയായിട്ടല്ല എന്ന് ഞാനും. എനിക്ക് മനയ്ക്കലുള്ള ആരുടെയും അടുത്ത് അധികനേരം നിൽക്കുന്നതിഷ്ടമല്ല. അവരുടെ വലിപ്പവും എൻ്റെ ഇളപ്പവും എൻ്റെ മനസ്സിൽ പൊന്തി വരും. ആ മതിലിൽ കൂടി ഒരെണ്ണാൻ ഓടിച്ചാടി വന്ന് ഛി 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 എന്ന് പറഞ്ഞു. നോക്കിയേ, എന്തു ഭംഗിയാണെന്ന്. ശ്രീരാമസ്വാമി വരച്ചതാ അതിൻ്റെ പുറത്തെ വര. അപ്പുവിനറിയാമോ ആ കഥ? ദേഹത്ത് മണൽ പറ്റിച്ച് ചിറയിൽ കൊണ്ടിട്ടതിനുള്ള നന്ദി. എനിക്കറിയാം. സംഭാഷണം അവസാനിപ്പിക്കാൻ ഞാൻ തിടുക്കം കാണിച്ചു. അപ്പുവിനറിയാൻ മേലാത്തതൊന്നുമില്ലല്ലോ എന്ന് പുഞ്ചിരിയിൽ പുരട്ടിയ ഒരഭിനന്ദനം. അവരുടെ മകനുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ അറിയാമായിരുന്നേനെയല്ലോ എന്ന് വിഷാദിക്കുകയായിരിക്കാം ആ അമ്മ. 10-15 ദിവസം കഴിഞ്ഞു കാണും. പിന്നെയും അവർ എന്നെ വിളിച്ചു. അവരുടെ വിളി എന്നിൽ മുഷിവുണ്ടാക്കിയെങ്കിലും അവർക്ക് മകനില്ലാഞ്ഞിട്ടാണല്ലോ എന്നോർത്ത് ഞാൻ ചെന്നു. അന്നവരെനിക്ക് ഒരു ഇലപ്പൊതി സമ്മാനിച്ചു, 2 നെയ്യപ്പം. അത് അവർ എൻ്റെ കയ്യിലേക്ക് ഇടുകയല്ല, വയ്ക്കുകയാണ് ചെയ്തതെന്ന് തോന്നുന്നു. അപ്പു തിന്നോളൂ, വീട്ടിൽ കൊണ്ടുപോകേണ്ട. തിന്നോളാം. എന്നാലാട്ടെ. ഞാനത് തിന്നു. നല്ലതല്ലേ? അതെ, നെയ്യപ്പം പിന്നെ ചീത്തയാണോ? അന്നും അവർ വളരെ നേരം അതുമിതുമൊക്കെ ചോദിച്ചും പറഞ്ഞും നിന്നു. പിന്നെ ഒരു ദിവസം അവർ മതിലിങ്കൽ വിളിച്ച് എന്നോട് ചോദിച്ചു, ഈ കൊടിയേന്ന് 5-6 വെറ്റ എടുത്തു തരാവോ അപ്പോ? എന്നെയും അവർ വേലക്കാരനാക്കി എടുക്കാനാണെന്നെനിക്ക് തോന്നി. ഞാൻ സ്കൂൾ ഫൈനൽ ക്ലാസ്സിൽ പഠിക്കുകയാണ്. പരീക്ഷ ജയിച്ചാൽ എനിക്കൊരു ഉദ്യോഗം കിട്ടും. 10-20 രൂപ ശമ്പളം കിട്ടും. പിന്നെ മനയ്ക്കൽ ഭൃത്യവേലയ്ക്ക് പോകുകയില്ല. അതുകൊണ്ട് ഇപ്പോഴേ എന്നെക്കൊണ്ട് വേല ചെയ്യിക്കാനാണ് അവരുടെ ശ്രമം. അവരെത്ര നല്ല സ്വഭാവമുള്ളവരാണെങ്കിലും ജന്മിയുടെ കുശുമ്പില്ലാതെ വരുമോ? കുഞ്ഞാത്തേരമ്മ മുറുക്കുമോ? പിന്നെ എന്തിനാ വെത്തില? എനിക്ക് മുറുക്കണ്ട. ഇല്ലത്ത് പിന്നെ എല്ലാവരും മുറുക്കുകേലേ. ഞാൻ വെറ്റ തിന്നിട്ട് 10-13 കൊല്ലം കഴിഞ്ഞു. അന്നും പുകല തിന്നുകേല. കേറാൻ മേലെങ്കിൽ വേണ്ട. മേലെങ്കിൽ വേണ്ട. മേലെന്ന് പറയുന്ന പ്രായമില്ല എനിക്ക്. മേലായ്മയൊന്നുമില്ല. ഞാൻ അങ്ങപ്പറേ വരാം. ഓ, ഇതിലേ ഇങ്ങ് കേറിക്കോ. നേരെ വഴിയുള്ളപ്പോൾ കയ്യാല കയറുന്നത് മര്യാദയല്ലല്ലോ. അപ്പുവിനെ മര്യാദയൊന്നും നോക്കണ്ട, ഇഷ്ടമുള്ളതിലേ കയറാം. ഇതിലേ ഇങ്ങു കേറിക്കോളൂ. ഞാൻ നിഷ്പ്രയാസം കയ്യാല ചാടിക്കയറി. മിടുക്കനാണേ. അതിനും അവർ എന്നെ അഭിനന്ദിച്ചു. അവരുടെ മകനുണ്ടായിരുന്നെങ്കിൽ കയ്യാല ചാടിക്കയറാറായേനെ എന്ന വിഷാദവും ഉണ്ടായിരിക്കാം അവർക്ക്. അവരൊരു വാഴക്കൂട്ടത്തിൻ്റെ മറവിൽ നിന്നുകൊണ്ട് ഞാൻ മരത്തിൽ കയറുന്നത് നോക്കി. കേറാൻ മേലെങ്കിൽ വേണ്ട കേട്ടോ. ഞാൻ മുണ്ടിൻ്റെ താഴത്തെ തുമ്പു രണ്ടും എളിയിൽ കുത്തി വെത്തില നുള്ളു നുള്ളി പുറകിൽ മുണ്ടിനകത്തു നിക്ഷേപിച്ചു തുടങ്ങി. ഞാൻ താഴെയിറങ്ങിയപ്പോൾ നാലുകെട്ടിൻ്റെ വരാന്തയിൽ നിന്നുകൊണ്ട് അവർ വിളിച്ചു പറഞ്ഞു, ഇവിടെ ഇങ്ങോട്ട് കൊണ്ടുപോരേ. ഞാൻ പുറകുവശത്തെ വരാന്തയിൽ ചെന്ന് വെത്തില കുടഞ്ഞിട്ട് അടുക്കിക്കൊണ്ടിരുന്നപ്പോൾ ആ അന്തർജനം മുറിക്കകത്തു നിന്നുകൊണ്ട് പറഞ്ഞു, നല്ല തളിരി വെത്തില, ഇത് കണ്ടിട്ടൊന്ന് മുറുക്കാൻ തോന്നുന്നു.
അടുക്കി തീർന്നപ്പോൾ അവർ പറഞ്ഞു, കുറച്ചങ്ങോട്ടെടുത്തോളൂ. എനിക്കെന്തിനാ എന്ന് പറഞ്ഞിട്ട് ഞാൻ മുറ്റത്തിറങ്ങി. അപ്പോ ഇന്നലെ കേശവന്റെ കല്യാണത്തിന് പോയിരുന്നോ? പോയിരുന്നു. കേമമായിരുന്നോ? ഒത്തിരി ആളുണ്ടായിരുന്നോ? ഒത്തിരി ഉണ്ടായിരുന്നു. എന്തെല്ലാമായിരുന്നു സദ്യവട്ടങ്ങള്? ഞാൻ വിസ്തരിച്ചു കേൾപ്പിച്ചു. അവർ കൗതുകത്തോടെ കേട്ടു. പെണ്ണിനെ ഇന്നലെ തന്നെ കൊണ്ടുപോന്നോ? വർത്തമാനം കുറേ നീളുന്ന ലക്ഷണമുണ്ട്. ഇനി പെണ്ണിനെ കൊണ്ടുവന്നത് വണ്ടിയിലാണോ? കല്യാണത്തിന് ആരെല്ലാം പോയിരുന്നോ? പെണ്ണിന് ആഭരണം ധാരാളമുണ്ടോ എന്ന് തുടങ്ങി നൂറായിരം ചോദ്യം വരും. അതിനൊക്കെ മറുപടി പറയാൻ നിന്നാൽ നേരം സന്ധ്യയാകും. അതുകൊണ്ട് ഇതങ്ങ് അവസാനിപ്പിക്കണം. ഒഴുക്കൻ മട്ടിൽ മറുപടി പറയുന്നതാണതിനു വഴി. പെണ്ണ് മിടുക്കിയാണോ? അതെങ്ങനെയാ അപ്പു അറിഞ്ഞത്? കണ്ടിട്ടങ്ങനെ തോന്നി. കണ്ടാൽ നല്ല പെണ്ണാണോ? എന്താ നിറം? ഇരുനിറം. എൻ്റെ നിറമാണോ? എന്നേക്കാൾ വെളുത്തതാണോ? അതാണോ ഇരുനിറം? പെണ്ണിനെന്ത് പ്രായമുണ്ട്? ഒരുവിധം. ഒരുവിധം? അവരൊന്ന് ചിരിച്ചു. അല്ലല്ല, ഞാൻ വേറെ ഏതാണ്ട് ഓർത്തുപോയി. 10-20 വയസ്സ് വരും. വേറെ എന്താ ഓർത്തത്? ഒന്നുമില്ല. അതല്ല, പെണ്ണുവീട്ടുകാരുടെ സ്വത്തിന്റെ കാര്യം. ഒരുവിധം സ്വത്തുണ്ട്. 20 വയസ്സായോ? ചെറുക്കൻ എത്ര വയസ്സാ? അതിൽ കൂടുതലുണ്ട്. ആ അമ്മ ചിരിച്ചു. അങ്ങനെയല്ലേ നമ്മുടെ നാട്ടിൽ പതിവ്? വെള്ളക്കാർക്കങ്ങനെയല്ല പോലും. അടുക്കളയിൽ നിന്ന് പുറത്തിറങ്ങാത്ത അന്തർജനം വെള്ളക്കാരൻ്റെ കാര്യത്തിലേക്കു കടന്നിരിക്കുന്നു. ലോകം മുഴുവൻ ചുറ്റുന്ന മട്ടുണ്ട്. എന്നാലും അവരെ നിഷേധിക്കാമോ? അവർക്ക് മകനില്ല, ഭർത്താവില്ല, സാധു. എന്നെ വേളി കഴിച്ചത് 13 വയസ്സിലാ. ഈ മകരത്തിൽ 20 കൊല്ലമാകും. അദ്ദേഹത്തിനന്ന് 18 വയസ്സായിരുന്നു. അവർ മുറിക്കകത്ത് കതകിൻ്റെ ഒരു പാളിയിൽ മാറിടം കൊള്ളിച്ചു നിൽക്കുകയാണ്. അവരുടെ കഴുത്തിലൊരു മുണ്ടുടുള്ളത് ഓർക്കയറുപോലെ കിടക്കുകയാണ്. അതിൻ്റെ രണ്ടു തലയും പുറകോട്ടായിരുന്നു. അവരുടെ കഴുത്തിൽ താലിയില്ലെന്നുള്ള വസ്തുത മറയ്ക്കാൻ മാത്രം പറ്റിയിരുന്നു ആ മുണ്ട്. ഞങ്ങളുടെ വീട്ടിലെ ചക്കിപ്പൂച്ചയ്ക്കും ഞങ്ങളോട് കൂടി. പടിയിൽ എനിക്കഭിമുഖമായിട്ട് ആ സുന്ദരി പൂച്ച വന്നിരിപ്പ് പിടിച്ചു. ഞങ്ങളുടെ വർത്തമാനം അതിന് രസിച്ചെന്ന് തോന്നുന്നു. എന്ത് ഭംഗിയുള്ള പൂച്ച, ആത്തേരമ്മ പറയുകയാണ്. പക്ഷെ ഇത് വല്ലാത്തതാണ്. രാത്രി എൻ്റെ കൂടെയാ കിടപ്പ്. ഞാനറിയാതെ വന്ന് എൻ്റെ കൈക്കൂട്ടിൽ പറ്റിപ്പിടിച്ചു കിടക്കും. അതിനറിയാം കുഞ്ഞാത്തേരമ്മയ്ക്ക് അതിനോട് ഇഷ്ടമുണ്ടെന്ന്. ചൂടും പറ്റി സുഖത്തിനങ്ങ് കിടക്കും. അവരെൻ്റെ നേരെയൊന്ന് നോക്കി. തുളച്ചു കയറുന്ന ഒരു നോട്ടം. അവരുടെ മുഖം കതകിൻ്റെ മറവിലേക്കൊന്ന് മാറുകയും ചെയ്തു. ഞാൻ പോകുന്നേ എന്നു പറഞ്ഞിട്ട് നാലുകെട്ട് ചുറ്റി പടിപ്പുര കടന്ന് ഞാൻ വീട്ടിലേക്കു പോന്നു. പിന്നെ ഞാൻ അവരെ കാണാൻ പോയില്ല. എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയും, അവർക്ക് ജോലിയൊന്നുമില്ല, ഞാനിവിടെ ഇല്ലെന്ന് പറഞ്ഞേരെ എന്ന്.
കുറേ നാൾ കഴിഞ്ഞപ്പോൾ പൂവമ്പഴത്തിനെന്തോ സൂക്കേടാണെന്ന് വീട്ടിലാരോ പറയുന്നത് കേട്ടു. ആയിടെ അവിടുത്തെ നമ്പൂതിരി മൂന്നാമതൊരന്തർജനത്തിന് കൂടി വേളി കഴിക്കുകയുണ്ടായി. അതിന്റെ കുടിവയ്പ് അത്ര കേമമായിരുന്നില്ലെങ്കിലും ഞങ്ങൾക്ക് സദ്യയുണ്ടായിരുന്നു. ഞാൻ ഊണ് കഴിഞ്ഞപ്പോൾ പൂവമ്പഴം എന്നെ വിളിപ്പിച്ചു. അവർക്ക് സുഖമില്ലാതിരിക്കുകയല്ലേ, വല്ല മരുന്നും വാങ്ങിക്കൊണ്ടുവരാനായിരിക്കാം. അവർക്ക് മക്കളില്ലല്ലോ. ഞാൻ പുറകുവശത്ത് മുറ്റത്തു ചെന്നു നിന്നു. അവർ മുറിക്കകത്ത് വാതിൽക്കൽ ഇരുന്നു. അവരുടെ നീണ്ട മുടി മുറിച്ചു കളഞ്ഞിരിക്കുന്നു. കവിളെല്ലുകൾ തള്ളി നിൽക്കുന്നു. കണ്ണിന്റെ പ്രകാശത്തെ നിരാശത കവർന്നിരിക്കുന്നു. പുരികത്തിന്റെ ഭംഗി മാത്രം ശേഷിച്ചിട്ടുണ്ട്. ക്ഷീണിച്ച സ്വരത്തിൽ അവർ ചോദിച്ചു, ഉണ്ടോ? ഉണ്ടു. സദ്യ നന്നായോ? ഉം. എനിക്കൊന്നും കഴിക്കാൻ മേല. ഒന്നും വേണ്ട താനും. ഉം. ഇനി ഇവിടെ ആദ്യമുണ്ടാകുന്ന സദ്യ ഒരു പിണ്ഡമായിരിക്കും. ഉം. അതെ അപ്പു, അതെ. എന്താ അങ്ങനെ പറയുന്നത് കുഞ്ഞാത്തേരമ്മേ? കുഞ്ഞാത്തേരമ്മ? അവരൊന്ന് ചിരിക്കാൻ പണിപ്പെട്ടു. അമിതമായ സമ്പത്ത്, അനൽപമായ സൗന്ദര്യം, നല്ല പ്രായം. ഞാൻ മരവിച്ച് നിന്നുപോയി. എന്റെ വീതത്തിന് ഞാനും അവരെ വേദനിപ്പിച്ചു കാണുമോ? അപ്പു പോയിക്കോളൂ. അവർ കതകടച്ചു കളഞ്ഞു.